ഈ പൊണ്ണത്തടി അല്ലെങ്കിൽ ഓവർ വെയിറ്റ് ഉള്ള പേഷ്യൻസിന് ഡയറ്റ്, എക്സസൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് സ്ഥിരമായൊരു പല്ലവിയാണ്, അത് ചെയ്താൽ ഇത് കുറയും. പക്ഷെ അത് മാത്രമാണോ അതിനുള്ള ട്രീറ്റ്മെൻറ്റ്? വേറെ എന്തൊക്കെയാണ് നമുക്ക് ഓവർ വെയിറ്റ് ഉള്ള ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റാവുന്ന ട്രീറ്റ്മെൻറ്റ്?
ഏറ്റവും ആദ്യത്തെ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ പറഞ്ഞു തന്നെയാണ് ഡയറ്റ് ആൻഡ് എക്സർസൈസ്. പക്ഷെ അത് മാത്രമല്ല, അതാണ് അതിൻ്റെ വ്യത്യാസം. ഡയറ്റ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തടി കുറക്കുന്നതിലൊരു പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ എന്നാണോ ഒരു കാലറി ഡെഫിസിറ്റിലേക്ക് പോകുന്നത് അന്ന് മാത്രമേ നിങ്ങളുടെ തടി കുറയുള്ളൂ. ഇപ്പോൾ ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. നിങ്ങൾ എല്ലാ ദിവസവും ഒരു പഴംപൊരി, എല്ലാ ദിവസവും നമ്മൾ കഴിക്കുന്ന സാധനം ഒരു പഴംപൊരി എല്ലാ ദിവസവും എക്സ്ട്രാ കഴിക്കുകയാണെന്ന് വിചാരിക്കുക. നിങ്ങൾ ഒരു ദിവസം വേണ്ടത്ര എനർജിനേക്കാളും കൂടുതൽ ഒരു പഴംപൊരി കഴിച്ചാൽ ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾ 1 കിലോ കൂടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പഴംപൊരിക്ക് 250 കിലോ കലറി ഉണ്ടെന്ന് വിചാരിക്കുക. ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് 7500 കിലോ കലറി വരും. ഈ 7500 കിലോ കലറി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫാറ്റായിട്ട് മാറും. 1 കിലോ എന്തായാലും കൂടിയിരിക്കും. പക്ഷെ തടി കുറയ്ക്കണമെങ്കിലോ എല്ലാ ദിവസവും നിങ്ങൾക്ക് വേണ്ടതിനേക്കാളും ഏറ്റവും കുറഞ്ഞത് ഒരു 250 കിലോ കലറി കുറച്ചാൽ ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾ 1 കിലോ കുറയും. സിമ്പിളാണ്. അതിൻ്റെ കൂട്ടത്തിൽ പക്ഷേ എക്സർസൈസും വേണം.
എക്സസൈസ്. ഈ ഒരു പഴംപൊരി കഴിക്കുന്ന ആൾ ആക്റ്റീവ് ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളാണെങ്കിൽ?
വളരെ ആക്റ്റീവ് ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുകയും നിങ്ങൾ ആ എനർജിയും കൂടെ എക്സ്പെൻഡിച്ചറായിട്ട് മാറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റായിട്ടും വെയിറ്റ് കുറയും.
അതെ,
അപ്പോൾ പഴംപൊരി കഴിക്കുന്നതിന് തെറ്റൊന്നുമില്ല, ഇല്ല, ഒരു തെറ്റുമില്ല.
തെറ്റൊന്നുമില്ല.
പക്ഷെ അത് യൂട്ടിലൈസ് ചെയ്ത് തീർക്കണം. ചില പേഷ്യൻറ്റിൽ ഞാൻ പറയാറുണ്ട്, നിങ്ങൾ പേഴ്സിൽ ഒരു ദിവസം 1500 രൂപ ഇടാം, നിങ്ങൾ വൈകുന്നേരം ആകെ ചിലവാക്കുന്നത് 1000 രൂപയേ ഉള്ളൂ ചിലവാക്കുന്നു. ഒരു മാസം കഴിയുമ്പോൾ എന്തായി? 15,000 രൂപ പേഴ്സ് മിച്ചമുണ്ടായി.
അതെ, കാലറി.
അതാണ് ഈ കാലറി. ഈ സാധനം നിങ്ങളുടെ ഫിക്സഡ് ഡെപ്പോസിറ്റാണ്. എവിടെ? വയറിൽ, മേത്ത്, മുഖത്ത്, കയ്യിലൊക്കെയാണ് നിങ്ങൾ ഡെപ്പോസിറ്റായിട്ട് വെച്ചിരിക്കും.
ഓക്കെ.
അത് അത്യാവശ്യ ഘട്ടത്തിൽ മാത്രമേ നമ്മുടെ ബോഡി എടുക്കുകയുള്ളൂ.
അതെ.
നിങ്ങൾ കഴിക്കുന്നതാണ് നിങ്ങളുടെ എനർജി. പക്ഷെ ബാക്കിയുള്ള സാധനം മുഴുവൻ ഈ ഫിക്സഡ് ഡെപ്പോസിറ്റ് എടുക്കണമെങ്കിൽ ദാരിദ്ര്യം വരണം, അപ്പോഴേ ഇത് എടുക്കുകയുള്ളൂ.
ഓക്കെ.
അപ്പോൾ ഡയറ്റ് ആൻഡ് എക്സർസൈസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതല്ലാതെ ഇത് ചെയ്യാൻ പറ്റാത്ത കുറച്ച് ആൾക്കാരുണ്ടാവും. കാരണം ഫോർ എക്സാമ്പിൾ ഇപ്പോൾ മുട്ട് ഭയങ്കര വേദന, നടക്കാൻ പറ്റുന്നില്ല, ഒരു എക്സർസൈസ് ചെയ്യാൻ പറ്റുന്നില്ല ആൾക്കാർക്ക് ഒരു അവരുടെ രണ്ടാമത്തെ ജീവിതം തുടങ്ങാനുള്ള ഒരു കൈത്താങ്ങായിട്ടാണ് നമ്മൾ ബരിയാട്രിക് സർജറി പറയാറ്.
ഓക്കെ.
ഇതൊരു കംപ്ലീറ്റ് ഷുവർ ഷോർട്ട് സൊല്യൂഷൻ എന്നല്ല പറയാ, പക്ഷേ നിങ്ങളുടെ ലൈഫ് രണ്ടാമത്തെ ഒരു ജന്മത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കൈത്താങ്ങാണ് ബരിയാട്രിക് സർജറി എന്ന് പറയുന്നത്.
ഓക്കെ. ഈ തടിയുള്ള ആൾക്കാർ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന പോലെ പറയണുണ്ട്, ഈ തടിയൊക്കെ ഒന്ന് ഉരുക്കി കളയാൻ, മെഴുകുപോലെ ഉരുക്കി കളയാൻ പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഭയങ്കര ഉപകാരമായിരുന്നു. ഈ ബാരിയാട്രിക് സർജറി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പ്രൊസീജിയർ ആണോ?
മെഴുക് പോലെ ഉരുക്കി കളയുന്നൊരു പ്രൊസീജിയറേ അല്ല.
അല്ല.
നമുക്ക് രണ്ട് രീതിയിലാണ് ബരിയാട്രിക് സർജറി ഉള്ളത്.
ഓക്കെ.
ഒന്ന്, നിങ്ങൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അളവ് കുറയ്ക്കുന്ന സർജറി, ഒരു സ്ലീവ് ഗ്യാസ്ട്രക്ടമി എന്ന് പറയും.
ഓക്കെ.
അപ്പോൾ അതിനകത്ത് നിങ്ങൾ ഒരു ദിവസം ഒരു ഫുൾ ബിരിയാണി കഴിക്കുന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം സർജറി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നത് ഒരു കാലോ അല്ലെങ്കിൽ അതിലും കുറച്ച് ബിരിയാണി കഴിക്കുള്ളൂ. അപ്പോഴത്തേക്കും നിങ്ങൾ വളരെ ഫുള്ള് സ്റ്റൊമക്കാവും, നിങ്ങൾ വളരെ ഹാപ്പി ആയിരിക്കും, അപ്പം സന്തോഷമായിട്ടിരിക്കാം.
ഓക്കെ.
പിന്നെ രണ്ടാമതൊരു കാര്യം കൊണ്ട് നമ്മൾ ആ ഫണ്ടസിൽ നിന്ന് വരുന്നൊരു ഗ്രെലിൻ എന്ന് പറഞ്ഞൊരു ഹോർമോണുണ്ട്, അതും കുറയ്ക്കും.
ഓക്കെ.
അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞാൽ ഗുണം എന്താ? നിങ്ങൾക്ക് അധികം വിശപ്പുണ്ടാവില്ല. അപ്പോൾ ചെറിയ അളവേ കഴിക്കണ്ടു, വിശപ്പും കാര്യമായിട്ടില്ല. ഓട്ടോമാറ്റിക്കായി നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് കുറയും, അതുകൊണ്ട് നിങ്ങളുടെ കാലറി ഇൻടേക്ക് കുറയും, അങ്ങനെ നിങ്ങൾ തടി കുറയും.
ഓക്കെ. ഓക്കെ.
പക്ഷേ ഇതിനൊരു ചെറിയൊരു ഡ്രോബാക്ക് ഉണ്ട്.
ഓ.
കാരണം ഇത് കുറച്ച് കാലം കഴിഞ്ഞിട്ട് നിങ്ങൾ എങ്ങനെയെങ്കിലും ഇത് കഴിച്ച് കൂടി തുടങ്ങിക്കഴിഞ്ഞാൽ ഈ സ്റ്റൊമക്ക് വലുതായി വരും. അപ്പം ആ ബാരിയാട്രിക് സർജറിയുടെ പാർട്ട് ഫെയിലാവും. രണ്ടാമതൊരു കാര്യം കൂടെ ഉണ്ട്, നിങ്ങൾ ഹൈ കാലറി ഡയറ്റ് കഴിക്കാൻ. ഫോർ എക്സാമ്പിൾ, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു, ഒരു തവണ ഈ സ്ലീവ് ഗ്യാസ്ട്രക്ടമി ചെയ്ത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു എനിക്കിനി അധികം കഴിക്കാൻ പറ്റുന്നില്ല, പക്ഷേ അതുകൊണ്ട് ഞാൻ ചോക്ലേറ്റും എന്താ പറയുക റോസ് മിൽക്കും മാത്രമേ കഴിക്കാറുള്ളൂ.
ഓക്കെ.
അവർ തടി കുറഞ്ഞിട്ടേ ഇല്ല. കാരണം അത് കുറയാതെ, ഈ കാലറി ഇൻടേക്ക് കുറയാതെ നിങ്ങൾ തടി മാറില്ല.
ഓക്കെ.
രണ്ടാമത്തെ ടൈപ്പ് സർജറി എന്ന് പറയുന്നത് ആമാശയത്തിൻ്റെ സൈസ് കുറയ്ക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ അതിനെ ഒരു ബൈപ്പാസും കൂടെ ചെയ്യും. അപ്പോൾ നമ്മൾ കൂടുതൽ കലറി കഴിച്ചാലും അതിൽ വളരെ കുറച്ച് ഭാഗം മാത്രമേ അബ്സോർബ് ചെയ്യുള്ളൂ. അത് കുറച്ചും കൂടെ ലോങ് ലാസ്റ്റിംഗ് റിസൾട്ട് തരാറുണ്ട്. സോ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് ഈ ഒരു സെക്കൻഡ് ടൈപ്പ് ഓഫ് സർജറി, അതായത് റിഡക്ഷൻ ഇൻ the size, അതായത് ആമാശയത്തിൻ്റെ സൈസ് കുറയ്ക്കുകയും അതിൻ്റെ ഒപ്പം തന്നെ ഒരു ബൈപ്പാസും കൂടെ വെക്കുന്ന സർജറിയാണ് ഇപ്പോൾ കോമൺ ആയിട്ട് നടക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഈ പൊണ്ണത്തടി അല്ലെങ്കിൽ ഓവർ വെയിറ്റ് ഉള്ള ആൾക്കാർക്ക് ഏത് സ്റ്റേജിലാണ്, ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ ഈ പറഞ്ഞ പ്രൊസീജിയർ ചെയ്യേണ്ടതായിട്ട് വരാറുണ്ടോ?
ഇനീഷ്യൽ സ്റ്റേജിലല്ല.
ഓക്കെ.
അതിപ്പം ഞാൻ എല്ലാവരോടും പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഡയറ്റ്, നിങ്ങളുടെ എക്സർസൈസ്, കാലറി ഇൻടേക്ക് ഒക്കെ കുറയ്ക്കുക. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് നടക്കാതെ വന്നു കഴിഞ്ഞാൽ വരുന്നൊരു ലാസ്റ്റ് റിസോർട്ട്, അതിലാണ് ഈ ബെരിയാട്രിക് സർജറി എന്ന് പറഞ്ഞാൽ.
ഓക്കെ.
അല്ലാണ്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ എല്ലാവർക്കും ബെരിയാട്രിക് സർജറി എന്ന് പറഞ്ഞാൽ അവരെന്നോട് പറയും ഇത് നിന്നാ ഈ വരുന്നത് ഉടനെ കത്തി വെക്കാനെന്ന് തോന്നിക്കൂലേ. അങ്ങനെയല്ല. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു
പക്ഷെ ചിലർക്കത് എളുപ്പമാർഗമാവും, ഡയറ്റും എക്സസൈസും ഫോളോ ചെയ്യാണ്ട് നമുക്ക് എളുപ്പത്തിൽ അങ്ങനെ ഒരു കൺസിഡറേഷൻ ഉണ്ടോ ഈ ഒരു ട്രീറ്റ്മെന്റിന്?
വളരെ അപൂർവം ചില ആൾക്കാർ മാത്രമേ അങ്ങനെ വന്നിട്ട് ചോദിക്കാറുള്ളൂ. ഇപ്പോൾ ഒരു റീസെൻ്റ് ആയിട്ട് വന്നൊരു പേഷ്യൻ്റ്, അയാൾ എൻ്റെ അടുത്ത് വന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹെർണിയക്കാണ് വന്നത്.
ഓക്കെ. ആ.
പക്ഷേ അയാൾക്ക് നല്ല തടിയുണ്ട്, അതിൻ്റെ അത് ഒപ്പം തന്നെ അവർക്ക് പ്രമേഹമുണ്ട്, പ്രഷറുമുണ്ട്. ഈ ബെരിയാട്രിക് സർജറി ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ കിട്ടുന്നൊരു അഡ്വാൻറ്റേജാണ് നിങ്ങളുടെ പ്രമേഹം കുറയും, പ്രഷർ കുറയും, അതേപോലെ ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ അത് കുറയും.
ഓക്കെ.
പിന്നെ നിങ്ങളുടെ കോമോർബിഡിറ്റീസ് ലൈക്ക് എന്താ പറയുക, കൂർക്കം വലിക്കുക, ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ, മുട്ടുവേദന, യൂറിക് ആസിഡ് തുടങ്ങി ഈ പറഞ്ഞ കോമോർബിഡിറ്റീസ് എല്ലാം കുറയും.
ഓക്കെ. ഓക്കെ.
അപ്പോൾ ഇയാൾക്ക് ഈ പറഞ്ഞ എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഹെർണിയക്കാണ് വന്നെങ്കിൽ ഞാൻ അവരോട് സജസ്റ്റ് ചെയ്തു, ഇതാണ് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് സാധനം, നിങ്ങൾ ബെരിയാട്രിക്കും ചെയ്യുക, അതിനൊപ്പം തന്നെ ഹെർണിയും ചെയ്യുക. And is very very happy. അപ്പോൾ കഴിഞ്ഞൊരു മാസം വന്നു കഴിഞ്ഞപ്പോൾ അയാൾ ഇത് ഇത്രയും നന്നായിട്ടൊരു അഡ്വൈസ്, അതായത് ഹെർണിയയ്ക്ക് പോയ എനിക്ക് ഇത്രയും നന്നൊരു അഡ്വൈസ് ആരും തന്നിട്ടില്ല.
ആളുടെ ബാക്കിയുള്ള ലൈഫ് സ്റ്റൈൽ പ്രോബ്ലംസും അതിൻ്റെ കൂടെ.
കംപ്ലീറ്റ് ആയിട്ട് മാറി, കംപ്ലീറ്റ് ആ ഒരു ലൈഫ് സ്റ്റൈൽ. അയാൾ ശരിക്കും ഭയങ്കര ഭയങ്കര ഹാപ്പി ആയിട്ടാണ് വന്നത്. കാരണം ആ നമ്മൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു റിട്ടേൺ വേണം.
അതെ.
അപ്പം അയാൾക്കത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിട്ടേൺ കിട്ടുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു.
ഓക്കെ.
അതുകൊണ്ട് ഞാനത് കൊടുത്തു, അയാളത് എടുത്തു, അയാൾക്ക് നല്ല റിട്ടേൺ കിട്ടി.
അതുപോലെ തന്നെ പ്രായമായവർക്കും ഈ പറഞ്ഞ ട്രീറ്റ്മെന്റ് സ്യൂട്ടബിൾ ആണോ?
അയാൾക്കും കുഴപ്പമില്ല. അപ്പം അവർ സ്വന്തം കാര്യം ചെയ്യുന്ന ഏതൊരാളും ഈ സർജറിക്കും ഫിറ്റാണെന്നാണ് കണക്ക്.
കുഴപ്പമില്ല. ഓക്കെ.
അപ്പം ഇതിനകത്തൊരു ആകെ ഒരു മെയിൻ റിസ്ക് ഫാക്ടർ വരുന്നത് ഒരു അനസ്തീഷ്യ സൈഡിൽ നമ്മൾ കുറച്ച് റിസ്ക് ഉണ്ട്.
ഓക്കെ.
കാരണം പൊണ്ണത്തടിയാകുമ്പോഴത്തേക്കും അവർക്ക് അതിൻ്റെതായ കുറച്ച് അനസ്തീഷ്യ കൊടുക്കാനും അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരാനും തിരിച്ചെടുക്കാനും ഒക്കെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. ആ ഒരു സാധനം ഒഴിവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല.
Okay, fit for surgery.
Fit for surgery.
Okay.
Our fit for surgery ആണെങ്കിൽ we are ready for surgery.
Okay. അതിൻ്റെ ആഫ്റ്റർ കെയറും കാര്യങ്ങളൊക്കെ ഒരേപോലെ ആയിരിക്കും എല്ലാ ഏജ് ഗ്രൂപ്പുള്ള ആൾക്ക്?
അത് ഏജ് ഗ്രൂപ്പിലൊക്കെ ഒന്ന് തന്നെയായിരിക്കും.
ഒന്ന് തന്നെയായിരിക്കും. പിന്നെ ഡോക്ടറിൻ്റെ ഒരു സ്പെഷ്യാലിറ്റിയാണ് തൊറക്കോസ്കോപ്പിക് സർജറി എന്ന് പറയുന്നത്. എന്താണത്?
നേരത്തെ പറഞ്ഞ ഈ തുറക്കാതെ ചെയ്യുന്നൊരു സർജറി എന്ന് വേണമെങ്കിൽ പറയാം തൊറക്കോസ്കോപ്പി. ഇത് നെഞ്ച് തുറന്ന് ചെയ്തിരുന്ന പല സർജറികളും ഇന്ന് കീ ഹോളായിട്ട് ചെയ്യാം.
ഓക്കെ.
വയറിനകത്തുള്ള കീ ഹോൾ സർജറി ലാപ്രോസ്കോപ്പി എന്ന് എല്ലാവർക്കും അറിയാം.
ലാപ്രോസ്കോപ്പി.
അപ്പം അതേപോലെ തന്നെ നെഞ്ച് തുറക്കാതെ നെഞ്ചിനകത്ത് ചെയ്യുന്ന സർജറിയാണ് ഈ തൊറക്കോസ്കോപ്പി എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പോൾ രണ്ട് രീതി ചെയ്യണം. ഒന്ന് മുൻപിലുള്ള നെഞ്ചല്ല് അല്ലെങ്കിൽ സ്റ്റേണം എന്ന് പറഞ്ഞാൽ അത് തുറന്നിട്ട് ചെയ്യുന്ന സർജറി ഉണ്ട്. അതേപോലെ സൈഡിൽ കൂടെ ചെയ്യുന്ന ആൻട്രോലാറ്ററൽ തൊറക്കോട്ടമി ഉണ്ട്.
ഓക്കെ.
ഈ രണ്ട് സർജറിയെ റീപ്ലേസ് ചെയ്യാൻ പറ്റും നമുക്ക്.
എങ്ങനത്തെ രോഗാവസ്ഥകൾക്കാണ് ഈ പറഞ്ഞ സർജറീസ് വേണ്ടി വരാറുള്ളത്?
നെഞ്ചിനകത്തുള്ള ഏത് അവയവത്തിനും ശരിക്കും പറഞ്ഞാൽ ചെയ്യാം.
ഓക്കെ.
നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുന്നത് തൈമസ്, നെഞ്ചിൻ്റെ ഉള്ളിലേക്ക് വളരുന്ന തൈറോയിഡിൻ്റെ മുഴകൾ, പിന്നെ അവിടെയുള്ള ലിംഫ് നോട്ട്സ്, കഴലകളൊക്കെ ബയോപ്സി എടുക്കാൻ, പിന്നെ അതേപോലെ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, ട്യൂമർ ആയിരിക്കാം, ക്യാൻസർ ആയിരിക്കാം, അല്ലെങ്കിൽ ബലൂൺ പോലെ ഇങ്ങനെ വീർത്ത് കൊമള പോലെയുള്ള സാധനം പൊട്ടിയിട്ട് വായു നിറയുന്ന അവസ്ഥ, അത് നമ്മൾ ചെയ്യാം.
ഓക്കെ.
നെഞ്ചിനകത്തുള്ള പഴുപ്പ് ചെയ്യാം, ക്യാൻസറുകൾ നീക്കം ചെയ്യാം. ഇനി പെരിക്കാർഡിയം, അത് ഹാർട്ടിനെ കവർ ചെയ്യുന്നൊരു സിസ്റ്റം ഉണ്ട്. അപ്പോൾ അത് പറഞ്ഞപ്പോഴാലോചിച്ച് വളരെ അഡ്വാൻസ് സ്റ്റേജിലൊരു ക്യാൻസറുള്ളൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു.
ഓക്കെ.
അവർക്ക് എന്താ വെച്ചാൽ ഈ ഹാർട്ടിൻ്റെ ഭിത്തിക്കുള്ളിലാണ് ഈ ക്യാൻസറിന് വെള്ളം കെട്ടി നിന്നിട്ട്, അത് വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ഉടനെ സംഭവിക്കാൻ പോകുന്നത് ഹാർട്ടിനെ കംപ്രസ് ചെയ്യും, പിന്നെ ശ്വാസം എടുക്കാൻ പറ്റില്ല.
ഗ്രോത്ത്. ഓക്കെ. ആ ആ.
അവർക്ക് വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, ഇതാണ് പ്രശ്നം. അതിന് സാധാരണഗതി ചെയ്യുന്നത് അതിനകത്തേക്കൊരു ട്യൂബ് ഇടും, ഹാർട്ടിൻ്റെ ഭിത്തിക്കുള്ളിലേക്കൊരു ട്യൂബ് ഇടും. അത് ട്യൂബ് ഇട്ടു, പിന്നെയും പിന്നെയും ബ്ലോക്കാവുന്നു. അവർ ഓരോ തവണയും ബ്ലോക്കാവും, ശ്വാസം മുട്ടോട്ട് ഓടി വരും, നമ്മൾ ആ ട്യൂബ് മാറ്റും, വേറെ ട്യൂബ് ഇടും. അപ്പോൾ അതിന് ഒരു സൊല്യൂഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു.
ഓക്കെ.
അപ്പോൾ അതിനകത്താണ് നമുക്ക് തുറന്നിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര വലിയൊരു സൊല്യൂഷൻ ഒന്നുമല്ല.
അതെ.
കാരണം അവരൊരു ലാസ്റ്റ് സ്റ്റേജ് ക്യാൻസറാണ്. അവർക്ക് എല്ലാവരും every patient requires a decent death എന്നാണ് നമ്മുടെ ഒരു കൺസെപ്റ്റ്. ഒരു അസുഖങ്ങളോ അല്ലെങ്കിൽ അവർക്കൊരു വല്ലാത്തൊരു പ്രശ്നങ്ങളില്ലാതെ അവരൊരു സുഖകരമായ മരണം കൊടുക്കണം.
മരണം.
അപ്പോൾ ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന നെഞ്ച് തുറക്കാതെ എന്താണ് ഓപ്ഷൻ നോക്കുമ്പോൾ നമ്മൾ തൊറക്കോസ്കോപ്പി വഴിയായി അകത്ത് കയറി ഈ ഹാർട്ടിൻ്റെ ഭിത്തിയിലുള്ള സ്ഥലത്തിന് ഒരു ഓട്ടയുണ്ടാക്കും, നമ്മൾ ദ്വാരം ഉണ്ടാക്കുക എന്ന് പറയും. അതിലൂടെ ആ വെള്ളം എപ്പോൾ വന്നു കഴിഞ്ഞാലും കൂടിക്കഴിഞ്ഞാൽ ഉടനെ നെഞ്ചിൻ്റെ ഉള്ളിലോട്ട് എത്തുന്ന രീതിയിലേക്കൊരു വിൻഡോ ഉണ്ടാക്കും.
ഓക്കെ.
പെരിക്കാർഡിയൽ വിൻഡോ എന്നാ പേര്.
ആ.
പേഷ്യൻ്റ് അതിനുശേഷം കംഫർട്ടബിൾ ആയിരുന്നു. പക്ഷേ that patient died after 2 months.
Okay.
പക്ഷേ ഈ 2 മാസത്തേക്ക് അവർക്ക് ശ്വാസം മുട്ടുണ്ടായില്ല, പീസ്ഫുള്ളായിട്ട്.
പീസ്ഫുള്ളായിട്ട്.
അതേപോലെ തന്നെ അന്നനാളത്തിൻ്റെ ക്യാൻസർ, ഇതൊക്കെ ചെയ്യാം.
ഇതൊക്കെയാണ് സാധാരണഗതിയിൽ നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുന്ന സർജറി.
അപ്പോൾ ഓപ്പൺ ചെസ്റ്റ് സർജറി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഈ മിനിമലി ഇൻവേസീവ് ആയിട്ട് തന്നെ ചെയ്യാനായിട്ട് പറ്റും.
മിനിമലി ഇൻവേസീവായിട്ട് തന്നെ ചെയ്യാം. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റോബോട്ട്സ് ഒക്കെ വന്നു തുടങ്ങി. റോബോട്ട് വന്നു തുടങ്ങിയപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കീ ഹോളിനേക്കാളും കുറച്ചും കൂടെ നന്നായിട്ട് റോബോട്ടിക്കായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
അവിടെ റോബോട്ടിനെ അവിടെ ഫിറ്റ് ചെയ്യുക, ഇപ്പുറ സൈഡിൽ വന്നിരുന്നിട്ട് നമുക്ക് സർജറി ചെയ്യാം.
ഉം.
നമുക്കും വളരെ കംഫർട്ടബിളാണ്, പേഷ്യൻറ്റിന് കുറച്ചും കൂടെ എന്താ പറയുക, റിക്കവറി വളരെ ഫാസ്റ്റാണ്.
ഉം. ഉം. ഉം.
അപ്പം റോബോട്ടിക് തൊറക്കോസ്കോപ്പി എന്ന് പറയുന്നത് വേറൊരു ശാഖ തന്നെ വന്നിട്ടുണ്ട്.
ഉം.
അതും വളരെ അഡ്വാൻറ്റേജസ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്.
കാര്യങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ടോപ്പിക്കിലോട്ട് ഒന്നുകൂടിയും പോവാണ്, ഓവർ വെയിറ്റ് എന്നുള്ളത്. അപ്പോൾ സാധാരണ ആൾക്കാർക്ക് ഇത്ര പ്രായത്തിൽ ഇത്ര വെയിറ്റ് വേണം, അല്ലെങ്കിൽ ഇതിന് കൂടുതൽ ഉണ്ടാവാൻ പാടില്ല, അങ്ങനെ ഒരു റേഞ്ച് ഉണ്ട്. അതെങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുക?
സാധാരണ ഒരാളുടെ പൊക്കത്തിന് ആനുപാതികമായ വെയിറ്റ് എന്നാണ് പറയാം.
ഓക്കെ.
അതിന് നമ്മളൊരു കാൽക്കുലേറ്റ് ചെയ്യുന്നൊരു ഫോർമുലയുണ്ട്, BMI, body mass index എന്ന് പറയുന്നത്.
Okay.
അത് കാൽക്കുലേറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ weight divided by height in metre square.
Okay.
നിങ്ങളുടെ പൊക്കത്തിൻ്റെ അത് മീറ്ററിൽ എടുത്തു കഴിഞ്ഞാൽ അതിനെ സ്ക്വയർ ചെയ്ത് കഴിഞ്ഞാൽ അത് വെച്ച് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതാണ് നിങ്ങളുടെ BMI.
Okay.
Ideal BMI 25 and below.
Okay.
25-ന് മുകളിലൊരു 30 വരെ നമുക്കൊരു ഇച്ചിരി ഒരു തടിയൻ, ഇച്ചിരി ഓവർ വെയിറ്റ് എന്ന് മാത്രമേ പറയാം, ഓവർ വെയിറ്റ് എന്ന് പറയും. 30-ന് മുകളിലോട്ട് പോകുമ്പോഴത്തേക്കും അതൊരു പൊണ്ണത്തടിയുടെ ഒരു വകഭേദത്തിലേക്ക് വരുന്നു. 32.5-ന് മുകളിലോട്ട് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള തടിയായി.
Okay.
ഈ 32.5ഉം അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ കുറേ കോമോർബിഡിറ്റീസ് ഉണ്ട്. കൂർക്കം വലിക്കുക, obstructive sleep apnoea, diabetes, hypertension, fatty liver, പിന്നെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, പിന്നെ വെരിക്കോസ് വെയിൻ തുടങ്ങിയ എല്ലാ കോമോർബിഡിറ്റീസ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് തന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു ഇൻഡിക്കേഷൻ ഫോർ സർജറിയാണ്.
Sugar. Okay.
ഇനി ഇതൊന്നുമില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരെ വേണമെങ്കിൽ നമുക്ക് മൊബിലൈസ് ചെയ്യാം. എന്തിനു വേണ്ടിയിട്ട്? വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട്.
Okay.
ഭക്ഷണം കുറയ്ക്കുക, എക്സർസൈസ് ചെയ്യുക, ജിമ്മിൽ പോവുക, ഇതൊക്കെ ചെയ്യുക എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം.
Diet, exercise.
പക്ഷേ അവരിലും ഈ 37.5-ന് മുകളിൽ എത്തിക്കഴിഞ്ഞാൽ വീണ്ടും അവർക്കിത് കുറച്ചെടുക്കാൻ വലിയ പാടാണ്.
ബുദ്ധിമുട്ടായിരിക്കും.
കാരണം ഈ ജിമ്മിൽ പോയാലും ഭക്ഷണം കുറയ്ക്കലൊക്കെ ഉണ്ടല്ലോ, നമുക്ക് കൺസിസ്റ്റൻ്റായി ചെയ്താലേ അതിന് റിസൾട്ടുള്ളൂ.
അതെ.
ഈ ആഴ്ചയ്ക്ക് ഒരു 2 തവണ ചീറ്റ് മീൽ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരാഴ്ച കുറച്ച സാധനം മുഴുവൻ തിരിച്ചു വരും. അപ്പം അതിന് നമ്മൾ കുറച്ച് ഡയറ്റ് ആൾക്കാരോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. നിങ്ങൾ എടുക്കുമ്പം ചെറിയ പ്ലേറ്റിലേ എടുക്കാവുള്ളൂ, കാരണം ചെറിയ പ്ലേറ്റിൽ നമുക്ക് നിറഞ്ഞിരിക്കുമ്പോൾ നമുക്ക് കഴിച്ചൊരു സന്തോഷം വരും. അതേപോലെ തന്നെ എടുക്കുമ്പം നിങ്ങളൊരു പകുതി പ്ലേറ്റിൽ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ആയിരിക്കണം. 25% മാത്രമേ കാർബോഹൈഡ്രേറ്റ് എടുക്കാവുള്ളൂ, ബാക്കി 25% പ്രോട്ടീൻ ആയിരിക്കണം.
Carbs, protein.
ഇതാണ് കണക്ക്. എല്ലാവരും ഐഡിയലായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ മീലുമേ, ഇത് ഒരു തവണയല്ല, ദിവസത്തിൽ കഴിക്കുന്ന എല്ലാ സാധനങ്ങളും അങ്ങനെ പോകും.
Okay. Okay.
ഈ എക്സ്ട്രാ സ്നാക്കിങ്, അതുപോലെ TV കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കുക. നമ്മൾ കുട്ടികൾക്കൊക്കെ ഇപ്പം വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളൊന്നാണ് TV കാണാൻ വേണ്ടിയിട്ട്.
Passive eating.
Passive eating, അതിലാണ് ശരിക്കും പറഞ്ഞാൽ എക്സ്ട്രാ കലറീസ് ഇങ്ങനെ കയറുക, അത് ഒഴിവാക്കുക.
അതെ.
ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടും കുറയ്ക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് മാത്രമേ നമ്മൾ ഈ സർജറി സജസ്റ്റ് ചെയ്യാറുള്ളൂ.
ഓക്കെ. ഈ ബാരിയാട്രിക് സർജറി കഴിഞ്ഞാൽ ഒരു ഓവർ വെയിറ്റ് ഉള്ള ആളുടെ ഏകദേശം എത്ര കിലോ വരെ കുറയും?
ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഈ ബരിയാട്രിക് സർജറി ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം വെയിറ്റ് കുറയില്ല എന്നുള്ളതാണ്.
ഓക്കെ.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ഒരു സ്ലോ പ്രോസസ്സാണ്. ഞാൻ നേരത്തെ അതേ പറഞ്ഞ അതേ വാക്കുകൾ വീണ്ടും ഉപയോഗിക്കും. കാലറി ഡെഫിസിറ്റിലൂടെ നിങ്ങൾ ഓരോ മാസവും ഒരു ചെറിയ എമൗണ്ട് ഓഫ് വെയിറ്റേ കുറഞ്ഞു വരുള്ളൂ. 6 മാസം മുതൽ ഒരു വർഷം കഴിഞ്ഞാലാണ് നമ്മൾ ആ സർജറി ചെയ്തതിൻ്റെ ശരിക്കുള്ള റിസൾട്ട് തന്നെ കാണുള്ളൂ. നിങ്ങളുടെ വെയിറ്റ് എത്രയാണോ അതിൻ്റെ ഒരു 25 to 30% വരെ വെയിറ്റ് എന്തായാലും കുറയും. അതിൽ കൂടുതൽ കുറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുനിന്നും അതേപോലെ ശക്തമായ എഫേർട്സ് വേണം.
എഫേർട്സ് ഉണ്ടാവും.
ഇത് എന്താ പറയുക, മരം കയറാൻ വിഷമിക്കുന്ന ഒരാളെ നമ്മളൊന്ന് ആദ്യത്തെ 2 സ്റ്റെപ്പ് തള്ളി മരം കയറ്റുന്നവരാണ്. ബാക്കി മരം കയറേണ്ടത് നിങ്ങൾ തന്നെ കയറണം.
നമ്മൾ തന്നെ കയറണം.
അത് വേറെ ആരും കയറിയിട്ട് കാര്യമില്ല. ഇത് ജസ്റ്റ് ഒരു തുടക്കം മാത്രമാണ്. ഈ തുടക്കം കണ്ടിന്യൂ ചെയ്യേണ്ടത് നിങ്ങളാണ്.
ഓക്കെ. സർജറിക്ക് ശേഷം ഗർഭധാരണം സാധ്യമാണോ ഇങ്ങനെയുള്ള കണ്ടീഷൻസ് ഉള്ള ആൾക്കാർക്ക്?
തീർച്ചയായും ഒരു ബുദ്ധിമുട്ടുണ്ടാവാറില്ല. കാരണം ഇൻഫെർട്ടിലിറ്റിക്കാണ് ചില കേസുകളിൽ നമ്മൾ ബരിയാട്രിക് സർജറി ചെയ്യുന്നത്. അപ്പം പൊണ്ണത്തടിയുള്ള ആൾക്കാർക്ക് പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസ് കാര്യങ്ങളുണ്ടാവും, ഓവുലേഷൻ കറക്റ്റ് ആയിരിക്കില്ല, പീരിയഡ്സ് കറക്റ്റ് ആയിരിക്കില്ല. അങ്ങനെയുള്ളവർക്ക് ഈ സർജറി കഴിഞ്ഞതിന് ശേഷം ഇതെല്ലാം നോർമലൈസ് ചെയ്ത് വരുന്നതായിട്ട് കാണാറുണ്ട്.
ഓക്കെ. അപ്പോൾ നമ്മളൊരു സർജറി ചെയ്തു, ബാരിയാട്രിക് സർജറി ചെയ്തു, അതിൻ്റെ ആഫ്റ്റർ കെയർ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു ഡയറ്റും കാര്യങ്ങളൊക്കെ, അത് കൂടാണ്ട് ഹോസ്പിറ്റലിൽ എത്ര നാൾ നമ്മൾ അഡ്മിറ്റഡ് ആയിട്ട് കിടക്കേണ്ടി വരും?
സാധാരണഗതിയിൽ ഇപ്പം നമ്മൾ ചെയ്യുന്ന സർജറികളൊക്കെ ഒരു 3 to 5 ഡേയ്സിനുള്ളിൽ നമ്മളെല്ലാവരും ഡിസ്ചാർജ് ചെയ്യും. നെക്സ്റ്റ് ഡേ മുതൽ പേഷ്യൻറ്റിനെ മൊബിലൈസ് ചെയ്യും. ആംബുലേറ്റ് ചെയ്യുന്ന വെച്ചാൽ അവർ സ്വന്തം കാര്യം ചെയ്യാൻ അവരെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ്. അവർക്ക് എഴുന്നേറ്റ് നടക്കാനും ബാത്റൂമിൽ പോകാനും അവരുടെ ഷർട്ട് ഇടാനും ഒക്കെ, അതിനൊന്നും വേറെ ആരുടെയും സഹായം, പരസഹായമില്ലാതെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ റെഡിയായി കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് വിടുക.
ഓക്കെ. ഓക്കെ.
സാധാരണഗതിയിൽ ഫസ്റ്റ് വിസിറ്റ് നമ്മളൊരു 1 വീക്ക് കഴിഞ്ഞിട്ടായിരിക്കും. Second visit after 1 month. First visit വരെ ഒന്ന് ചെറിയ രീതിയിൽ റെസ്റ്റ് എടുത്തോളാൻ പറയും.
ഓക്കെ.
അത് കഴിഞ്ഞ് പിന്നെ മുതൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിലുള്ള ചെറിയ എയറോബിക് എക്സർസൈസുകൾ ചെയ്ത് തുടങ്ങാം. 1 മന്ത് കഴിഞ്ഞാൽ ബാക്കി ആര് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവർ ചെയ്യണം.
അവരുടെ സാധാരണ ജോലികളിലേക്ക് അവർക്ക്.
പ്ലസ് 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 വർക്കൗട്ടും കാര്യങ്ങളും ചെയ്യണം.
ഓക്കെ.
കാരണം ഇത് ചെയ്യാതെ നമ്മൾ സർജറി ചെയ്തുകൊണ്ട് മാത്രം ഒരാളുടെയും വെയിറ്റ് കുറയില്ല.
ഓവർ വെയ്റ്റ് അല്ലെങ്കിൽ പൊണ്ണത്തടി ഇപ്പോൾ ഒരുപാട് ലൈഫ് സ്റ്റൈലായിട്ട് റിലേറ്റഡ് ആയിട്ടാണ് എല്ലാവരും എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിലാണെങ്കിലും ഇപ്പോഴത്തെ ആൾക്കാർക്ക് ലഹരി ഉപയോഗത്തിൻ്റെ ഒരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ കൂടുതലായിട്ട് അറിയാത്ത, കാരണം അത് ഭയങ്കര സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്, വളരെ നോർമലൈസ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഡ്രഗ്സ് യൂസേജ്, സിന്തറ്റിക് ഡ്രഗ്സിൻ്റെ യൂസേജ്. അപ്പോൾ അതിനെ പറ്റിയിട്ട് സാറിന് എന്താണ് പറയാനുള്ളത്?
ലഹരി ഉപയോഗത്തിൽ എന്നും മോഹൻലാൽ പറഞ്ഞ വാക്കുണ്ട്, എന്താ അറിയില്ലേ, എന്നെ അറിയാവുന്നവരോട് അന്നും ഇന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്, narcotics is a dirty business.
പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ എല്ലാ കുട്ടികൾക്കുള്ളൊരു മെസ്സേജ് ഞാൻ പറയാറ്, ജീവിതം തന്നെയാണ് ലഹരി. അതിനേക്കാളും കൂടുതൽ ലഹരി ഒന്നും എവിടുന്നും കിട്ടാനില്ല. So try to enjoy your life rather than drugs. Thank you.